കോട്ടയം എം സി റോഡിൽ സംക്രാന്തിക്ക് സമീപം ബൈക്കും ആ, ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടമായ ഓട്ടോ റോഡിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരുടെ കൃത്യമായ ഒരു ഇടപെടൽ കാരണം വൻ അപകടമാണ് ഒഴിവായത്. കോട്ടയം എം സി റോഡിൽ ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് മറിഞ്ഞു. ഓട്ടോറിക്ഷ മറിഞ്ഞതിനെ തുടർന്ന് ഉള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഓട്ടോയുടെ മുൻഗ്ലാസ് തകർത്ത് പുറത്തെടുത്തു. അപകടത്തിൽ ആർക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. കോട്ടയം ഭാഗത്തു നിന്നും എത്തിയ ഓട്ടോറിക്ഷ എതിർദിശയിൽ നിന്നും എത്തിയ സ്കൂട്ടറുമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡിൽ മറിഞ്ഞു. ഓട്ടോയിൽ നിന്ന് പുക ഉയർന്നതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലായി. തുടർന്ന് ഓട്ടോയുടെ മുൻഗ്ലാസ് തകർത്ത് ഡ്രൈവറെ പുറത്തെടുത്തു. അപകടത്തിൽ ആർക്കും സാരമായി പരിക്കേറ്റിട്ടില്ല. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ നേരിയ തോതിൽ ഗതാഗതക്കുരുക്കും ഉണ്ടായി.